ടി യു പ്രസാദ്, ഈ ആശാ വർക്കർമാരുടെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ് എന്നറിയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവർ സഞ്ചരിച്ചുകൊണ്ടുള്ള രാപ്പകൽ സമരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ സമരം എഴുപത്തിരണ്ടാം ദിവസത്തേക്ക് കടക്കുന്നു. നിരാഹാര സമരം മുപ്പത്തിനാലാം ദിവസത്തേക്ക് കടക്കുന്നു. എങ്ങും എത്തുന്നില്ല. മുഖ്യമന്ത്രി ഓൾമോസ്റ്റ് അത് കൈയൊഴിഞ്ഞ മട്ടാണ്. അപ്പോൾ ഇനി ആ പഠന സമിതിയുടെയൊക്കെ റിപ്പോർട്ട് വന്നിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടാവൂ. സമരം കത്തിച്ചു നിർത്താൻ തന്നെയാണോ ആശാ വർക്കർമാരുടെ തീരുമാനം?
അവർ പിന്ത് പിന്നോട്ടില്ല എന്നതാണ് അരുൺ. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ യാത്ര ചെയ്ത് സമരം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പരമാവധി ആശമാർക്കൊപ്പം പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കൂടി അവരുടെ സമരം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് സമരം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ആഴ്ചത്തെ വാർത്താ സമ്മേളനം കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തോടു കൂടി അവർ ഏതാണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു ഇനീഷ്യേറ്റീവ് ഉണ്ടാകില്ല എന്ന്. അതുകൊണ്ട് തന്നെ സമരം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ നേരത്തെ ഇവരെ സഹായിക്കാമെന്ന് പറഞ്ഞു പോയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും ഇപ്പോൾ ആ വഴിക്ക് കാണാനില്ല. എല്ലാവരും അവരെ കൈവിടുന്ന ഒരു സ്ഥിതിയാണ്. ഓണറേറിയമോ ഇൻസെൻറ്റീവോ ഒന്നും വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയില്ല. പക്ഷേ കഷ്ടമാണ് അവരുടെ കാര്യം അരുൺ. അവരുടെ സമരം അവരുടെ സമരം എന്നുള്ളത് അവരുടെ കൂലി അത് പോരാ എന്നത് തന്നെയാണ്. പക്ഷേ സംസ്ഥാനമായാലോ കേന്ദ്രമായാലോ അത് കൂട്ടിക്കൊടുത്തേ പറ്റൂ എന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ ആദ്യകാലത്തുള്ളതുപോലെ ഒന്നോ രണ്ടോ മണിക്കൂർ വളണ്ടിയർ ജോലിയാക്കി അവരെ തിരിച്ചു മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യ സംവിധാനം തകരാറിലാവും. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആശാവർക്കർമാരെ മറന്നുകൊണ്ടുള്ള ഈ രീതി അത് അനുവദിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടായിരിക്കാം ആശാവർക്കർമാർ ഇങ്ങനെ കടുത്ത സമരത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഉടനടി ആ സമരം തീരാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല അരുൺ.